Kalamkari bottom and dupatta combo വരുന്നതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. വലിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതുണ്ട്, ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് അതുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ് എല്ലാം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ആപ്റ്റായ ടോപ്പിൻ്റെ മെറ്റീരിയൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലെയിൻ കളേഴ്സിൽ ഹക്കോബയിൽ, കോട്ടൺ സ്ലബിൽ, അങ്ങനെ കോട്ടൺ ഫ്ലെക്സിൽ, അല്ലെങ്കിൽ നമ്മൾ ജോർജറ്റ് മെറ്റീരിയൽസ് ഒരുപാട് ഫാബ്രിക്കുകളിൽ, മിറർ വർക്കുള്ള ഫാബ്രിക്കുകളെല്ലാം നമുക്ക് ടോപ്പിനായിട്ടും കിട്ടുന്നതാണ്. നമ്മളിത് കാണുന്നത് ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട കൺസെപ്റ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബോട്ടത്തിനായിട്ട് 2 മീറ്റേഴ്സാണ് ഫാബ്രിക് കിട്ടുക. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു, ബ്യൂട്ടിഫുൾ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. 2.4 മീറ്റേഴ്സ്, 2.40, ചിലത് 2.5 മീറ്റേഴ്സ് വരെ ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. 320 ആണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ റേറ്റ് വരുന്നത് 160 + 160, 320 റുപ്പീസിനാണ് നിങ്ങൾക്ക് ഈ ബോട്ടം മെറ്റീരിയൽ കിട്ടുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് കളർ ആൻഡ് പ്രിൻറ്റ് വരുന്നത് അത് ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്നു. ഇങ്ങനെ 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 160, പക്ഷേ 2 മീറ്റേഴ്സിന് കട്ടായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക ബോട്ടം ചെയ്യാനായിട്ട്. ഇത് നമുക്ക് ടോപ്പ് ചെയ്യാനായിട്ട് തികയുന്നുണ്ടാവില്ല. ഇനി അതിൽ മതിയാവുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ബോട്ടം ആൻഡ് ദുപ്പട്ട എന്നൊരു കോംബോയിലാണ് വരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു മെറൂണോ ഗ്രീനോ ബോട്ടം ടോപ്പെല്ലാം വേറെ നിങ്ങൾക്ക് ഭംഗിയിൽ സെറ്റ് ചെയ്യാം. ഇനി ചെറിയ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. 320 റുപ്പീസാണ് ബോട്ടം മെറ്റീരിയൽ റേറ്റ്. 160 + 160. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 320. അങ്ങനെ 640 റുപ്പീസിന് ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്. നമ്മൾ ഒരു ലൈറ്റ് ഷെയ്ഡിൽ ബ്ലാക്ക് ആൻഡ് ഒരു ടീൽ ബ്ലൂ പ്രിൻറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. 320 റുപ്പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ബോട്ടം മെറ്റീരിയലിന് 320. അങ്ങനെ 640 റുപ്പീസ് നല്ല ഭംഗിയുള്ളൊരു ബോട്ടവും ദുപ്പട്ടയും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു, ഇതിങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് യെല്ലോ ഷെയ്ഡിൽ. അപ്പോൾ ഇതിന് ചേരുന്ന അടുത്ത മെറ്റീരിയൽസ് നിങ്ങൾ പ്ലെയിൻ കളേഴ്സ് എല്ലാം സെർച്ച് ചെയ്യാനും ഒരുപാട് വെറൈറ്റീസ് കാണാനായിട്ടും നമ്മുടെ Fablines ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.